അറുന്നൂറ്റി എഴുപത് കോടി രൂപ വിലമതിക്കുന്ന ഒരു യുദ്ധവിമാനം, പത്ത് ടൺ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി, ഫ്രഞ്ച് കുതിര എന്ന് വിളിപ്പേര്, ശബ്ദത്തിന്റെ രണ്ടിരട്ടി വേഗതയുള്ള അത്യാധുനിക മിലിറ്ററി വാഹനം, ഒറ്റ പറക്കലിൽ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ വരെ താണ്ടാൻ ശേഷിയുള്ളവൻ, രാത്രിയും പകലും ഒരുപോലെ യുദ്ധം ചെയ്യാൻ കഴിവുള്ള, മണിക്കൂറിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുന്ന, പതിനഞ്ച് പോയിന്റ് രണ്ട് ഏഴ് മീറ്റർ നീളമുള്ള ഒരു യുദ്ധവിമാനം. പെഹൽഗാം പോരിൽ മുൻനിരയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാനെ മലർത്തിയടിച്ച പോരാളി, ദസാൾട്ട് റഫാൽ യുദ്ധവിമാനം. രണ്ടായിരത്തി ഒന്നിൽ ഫ്രഞ്ച് സേനയുടെ ഭാഗമായി മാറിയ റഫാൽ എൺപതുകളിലാണ് വികസനം ആരംഭിച്ചത്. റഫാൽ ഉപയോഗിക്കുന്നവരുടെ ഗണത്തിൽ ഫ്രഞ്ച് വ്യോമ നാവികസേനകൾ, ഈജിപ്ത് വായുസേന, ഖത്തർ വായുസേന എന്നിവർ ഉൾപ്പെടുന്നു. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യവും. നൂറ്റി അറുപത്തഞ്ചോളം റഫാൽ വിമാനങ്ങൾ ഇതുവരെ നിർമ്മിക്കപ്പെട്ടതായാണ് കണക്ക്. ഇവയിൽ ഇന്ത്യ വാങ്ങുന്നത് ഒരു പൈലറ്റുള്ളതും രണ്ട് പൈലറ്റുമാരുള്ളതുമായ വിമാനങ്ങളാണ്. ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനമാണ് റഫാൽ എന്ന് പറഞ്ഞാൽ വായുവിൽ നിന്ന് വായുവിലേക്കും വായുവിൽ നിന്ന് കരയിലേക്കും വായുവിൽ നിന്ന് മറ്റേതെങ്കിലും പരന്ന ഉപരിതലങ്ങളിലേക്കും പ്രഹരമേൽപ്പിക്കാൻ കഴിവുള്ളവയാണ് റഫാലുകൾ. ഇന്ത്യയുടെ റഫാലുകൾക്ക് അസ്ട്ര, സുദർശൻ ബോംബുകൾ, A S E A radar, Python five, ഇസ്രയേലിന്റെ ഡർബി മിസൈൽ എന്നിവ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഫ്രഞ്ച് നാവികസേനയും വ്യോമസേനയും നിലവിലുള്ള അവരുടെ പ്രതിരോധ മേഖലകളുടെ ശേഷിയും വ്യാപ്തിയും കൂട്ടുന്നതിന്റെ ഭാഗമായി U K, Germany, Italy, Spain എന്നീ രാജ്യങ്ങളുമായി ഒരു കരാറിൽ ഏർപ്പെടുകയുണ്ടായി. എന്നാൽ വർക്ക് ഷെയറിനെയും മറ്റ് ആവശ്യങ്ങളെയും കുറിച്ചുള്ള അഭിപ്രായ ഭിന്നതകൾ കാരണം ഫ്രാൻസ് എന്ന രാജ്യം ഒറ്റയ്ക്ക് ഫ്രാൻസിന്റെ പ്രധാന പ്രതിരോധ കരാറുകാരിൽ ഒരാളായ ഡസോൾട്ടുമായി ഒന്നിച്ച് റഫേലിന് ജന്മം നൽകി. മൂന്ന് പ്രധാന വകഭേദങ്ങളാണ് റഫാലിനുള്ളത്. ഒന്ന്, Rafale C single seat land based version. രണ്ട്, Rafale B twin seat land based version. മൂന്ന്, Rafale M single seat carrier based version. Rafale യുദ്ധവിമാനങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇവയുടെ ഫ്യൂസലേജ് അഥവാ വിമാനത്തിന്റെ മെയിൻ ബോഡി ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്നത്. ഇന്നേ വരെ ഫ്രാൻസിന് പുറത്ത് ഫ്യൂസലേജുകൾ നിർമ്മിക്കപ്പെട്ടിട്ടില്ല. ഫ്രാൻസിലെ ഡസോൾട്ട് ഏവിയേഷനും ഇന്ത്യയുടെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡുമാണ് ഈ സംരംഭത്തിലെ പങ്കാളികൾ.
വിമാനത്തിന്റെ സെൻട്രൽ ഫ്യൂസലേജ്, പിൻഭാഗം, ലാറ്ററൽ റിയർ ഷെല്ലുകൾ, മുൻഭാഗം എന്നിവയുൾപ്പെടെ പ്രധാന ഘടനാപരമായ ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനായി ഹൈദരാബാദിലാണ് നൂതന സൗകര്യങ്ങൾ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ എയ്റോസ്പേസ് യാത്രയിലെ ഒരു നാഴികക്കല്ലായ ഈ സംരംഭം ഇന്ത്യയെ തൊടാൻ വരുന്ന ആരെയും ഒന്ന് പിന്നോട്ട് വലിക്കും എന്ന കാര്യത്തിൽ തെല്ലും സംശയം വേണ്ട.
അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന I A S അക്കാഡമിയായ ELIXIR I A S അക്കാഡമിയുടെ I A S foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. I A S, I P S, NEET, J E E, N D A മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.